D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പതിമൂന്ന്. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ വാർത്താ അറിയിപ്പ്: ട്രാഫിക് നിയമം ലംഘിച്ചാൽ ഇനി തത്സമയം അറിയാൻ സാധിക്കുന്നതാണ്. നിയമലംഘനവും പിഴയും തത്സമയം അറിയുവാനുള്ള സംവിധാനവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങളിൽ പിറകിലായി ഒരു സ്ക്രീൻ ഘടിപ്പിക്കുന്നതായിരിക്കും. നിയമലംഘനങ്ങൾ നടത്തുന്ന വാഹനങ്ങൾക്ക് മുൻപിൽ ചെന്ന് പിഴയും നിയമലംഘനവും അറിയിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. നിയമലംഘനം നടത്തുന്ന വാഹനങ്ങൾക്ക് മുന്നിലെത്തുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിലെ സ്ക്രീനിൽ വിവരങ്ങൾ ആറു ഭാഷകളിൽ എഴുതി കാണിക്കുന്നതായിരിക്കും. പുതിയ സംവിധാനം നടപ്പിലാക്കുവാൻ ക്രമീകരണങ്ങൾ നടക്കുകയാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. അടുത്ത വാർത്താ അറിയിപ്പ്: ഇനി വീട് പണിയാൻ കേന്ദ്രം നിങ്ങൾക്ക് പണം തരുന്നതായിരിക്കും. ഇരുപത് ലക്ഷം രൂപ ഈടില്ലാതെ വായ്പയായി വീട് പണിയാൻ തരുന്ന പദ്ധതിയുമായാണ് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. വായ്പ അനുവദിച്ചതിന് ശേഷം തിരിച്ചടവിന് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കുമെന്നതും ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകതയാണ്. ഈ കാലയളവിൽ പലിശരഹിതമായിട്ടാണ് വായ്പ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ പലിശയില്ലാതെ ഈ വീട് വയ്ക്കുവാൻ സാധിക്കൂ. ഇടത്തരം വരുമാനമുള്ളവരെ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പദ്ധതി കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലകളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുവാനും പദ്ധതി ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. ജനുവരി മാസത്തെ റേഷൻ വിതരണം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് സാധാരണ മാസങ്ങളിൽ ലഭിക്കുന്ന റേഷൻ വിഹിതം തന്നെയാണ് ഈ മാസവും ലഭിക്കുക. നീല റേഷൻ കാർഡിന് സ്പെഷ്യലായി മൂന്ന് കിലോ അരി ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഈ മാസം മൊത്തത്തിൽ ആറ് കിലോ അരി ലഭിക്കും. കഴിഞ്ഞ മാസം കേവലം അഞ്ച് കിലോ അരി മാത്രമായിരുന്നു വെള്ള റേഷൻ കാർഡിന് ലഭിച്ചത്. റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുടർച്ചയായി മൂന്ന് മാസം നിങ്ങൾ റേഷൻ വിഹിതം വാങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതായിരിക്കും. മഞ്ഞ, പിങ്ക്, നീല എന്നീ റേഷൻ കാർഡുകാർ തുടർച്ചയായി മൂന്ന് മാസം അവരുടെ റേഷൻ വിഹിതങ്ങൾ വാങ്ങിയില്ലെങ്കിലാണ് വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നത്. ഇടവിട്ട മാസങ്ങളിലാണ് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതെങ്കിൽ നിങ്ങളെ വെള്ളക്കാർഡിലേക്ക് മാറ്റില്ല. തുടർച്ചയായി മൂന്ന് മാസം ഒരു റേഷൻ വിഹിതം പോലും റേഷൻ കടയിൽ നിന്നും നിങ്ങൾ വാങ്ങാതിരുന്നാലാണ് നിങ്ങളെ മാറ്റുന്നത്. അതിനാൽ തുടർച്ചയായി നവംബർ, ഡിസംബർ മാസങ്ങളിലെ റേഷൻ വിഹിതം വാങ്ങാത്തവർ ഈ ജനുവരി മാസത്തിലെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. ജനുവരി മാസത്തിൽ കൂടി നിങ്ങൾ റേഷൻ വിഹിതം കൈപ്പറ്റിയില്ലെങ്കിൽ നിങ്ങളെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതായിരിക്കും. അതോടൊപ്പം മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതിനു വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലും എത്തിയേക്കാം. പതിനാല് ലക്ഷത്തോളം പേരാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ളതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ ഇതിൽ ഭൂരിഭാഗം പേരും പഠനത്തിനായും ജോലികൾക്കായുമൊക്കെ വിദേശത്തും മറ്റും പോയവരാണെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ വിലയിരുത്തൽ. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയായിരുന്നു റേഷൻ മസ്റ്ററിംഗിനുള്ള സമയം അനുവദിച്ചിരുന്നതെങ്കിലും നിലവിൽ ഇനിയും ചെയ്യാനുള്ള സാഹചര്യത്തിൽ ഇപ്പോഴും മസ്റ്ററിംഗ് തുടരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.